vatakara യിലെ കാഫിർ വിവാദത്തിൽ പ്രചരിപ്പിച്ചവരുടെ പേര് പുറത്തു വന്നിട്ടും cpm തള്ളിപ്പറയാത്തതെന്ന്. മതസ്പർദ്ധ വളർത്തുന്നത് ശരിയല്ലെന്ന് CPI പറയുമ്പോഴും വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരെ സംരക്ഷിക്കേണ്ട cpm ധാർമ്മികത എന്തിന്? നാടിനെ വിഭജിക്കുന്ന നട്ടാൽ കുരുക്കാത്ത വ്യാജ കഥ സൃഷ്ടിച്ചോരെ വെച്ചു പൊറുപ്പിക്കേണ്ടതുണ്ടോ? പ്രതികളിലേക്ക് എത്താൻ പോലീസിന് ദൂരം കൂടുന്നതെന്ത്? കാഫിറിൽ CPIക്കും കലിപ്പോയി വിഷയമാണ് ഇന്ന് ന്യൂസ് 224 ചർച്ച ചെയ്യുന്നത്. നമുക്ക് ആദ്യം ബിനോയ് വിശ്വം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, അത് കേൾക്കാം.
എല്ലാവരും ചെയ്തിട്ട് vatakara ചെയ്തിട്ടില്ല, ചെയ്താൽ ശരിയല്ല, ചെയ്തിട്ടില്ല. ഇടതു ഗ്രൂപ്പുകൾ ചെയ്താലും ശരിയല്ല. പക്ഷെ അത് ഞങ്ങളുടെ നയമല്ല. ഇടതുപക്ഷം അതിൻ്റെ പക്ഷമല്ല. വർഗീയ പ്രചാര വേലയുടെ രാഷ്ട്രീയമോ ആശയങ്ങളോ ഞങ്ങളുടേതല്ല. അത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു ശൈലജ ടീച്ചർ.
ഈ വിഷയത്തിൽ അതിഥികളായി എനിക്കൊപ്പമുള്ളത് റജി ലൂക്കോസ്, cpm സഹയാത്രികൻ, ഇടത് സഹയാത്രികൻ, ഒപ്പം തന്നെ N Arun AIYF സംസ്ഥാന പ്രസിഡന്റുമാണ്. ആദ്യം ശ്രീ റജി ലൂക്കോസിലേക്കാണ്. ശ്രീ റജി ലൂക്കോസ്, ഞാനൊരു പ്രസ് റിലീസ് വായിക്കാം. ആദ്യം, കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ വർഗീയത വളർത്തുന്ന നിലപാടുകളിൽ നിന്ന് cpm പിന്മാറണമെന്ന് SDPI Kozhikode ജില്ലാ വൈസ് പ്രസിഡന്റ്. അതങ്ങനെ തുടങ്ങുന്നതാണ് ആ പ്രസ് റിലീസ്. മുഴുവൻ ഞാൻ വായിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറെ കോലാഹലം സൃഷ്ടിച്ച കാഫിർ സ്ക്രീൻഷോട്ട് പ്രയോഗത്തിലൂടെ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി വർഗീയത കളിച്ച CPMന്റെ കപടമുഖം ജനം തിരിച്ചറിയണം. അതിന്റെ അവസാനവും ഞാൻ വായിക്കാം. ഇത്തരം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി വർഗീയത വളർത്തുന്ന നിലപാടുകളിൽ നിന്നും cpm പിന്മാറണമെന്ന്, സംഭവിച്ച വീഴ്ചകൾ ഏറ്റുപറഞ്ഞ് തിരുത്തണമെന്നുള്ളതാണ് SDPI ഈ പ്രസ് റിലീസിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. മതസമുദായ കാര്യങ്ങളിൽ SDPI സ്വീകരിക്കുന്ന നിലപാടുകളെ എപ്പോഴും നിശ്ചിതമായി തന്നെ തള്ളിപ്പറയുന്ന CPMനെ മതസ്പർദ്ധ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നിലപാടെടുക്കാൻ SDPI പഠിപ്പിക്കേണ്ടെന്ന അവസ്ഥയിലേക്ക് എത്തിയോ?
അല്ല, എന്നെ അത്ഭുതപ്പെടുത്തുന്നത് SDPI പോലുള്ള തീവ്ര മത രാഷ്ട്രീയ പ്രസ്ഥാനം CPMനെ പറ്റിയൊക്കെ വർഗീയതയുടെ പേരിലൊക്കെ വിശകലനം ചെയ്യാന്ന് പറഞ്ഞാൽ ഈ നാട്ടില് ഇത് കേൾക്കുന്ന ആൾക്ക് ഏത് രീതിയിലായിരിക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നത്? SDPI ആരാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാമല്ലോ. SDPI എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഏത് രീതിയിലുള്ള മതവികാരമാണ്, അല്ലെ മതത്തിന്റെ പേരിലാണ് അവർ ഈ ഇങ്ങനൊരു പ്രസ്ഥാനം കെട്ടിപ്പെട്ടിരിക്കുന്നത് നമുക്കെല്ലാം വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അവർക്ക് മറുപടി പറയാൻ ഒരു നാണക്കേടായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട ബിനോയ് വിശ്വത്തിന്റെ പ്രസ്താവന കണ്ടു. അദ്ദേഹം പറഞ്ഞതൊക്കെ കറക്റ്റാണ്.
മറുപടി പറയേണ്ടത് വരെ നാണക്കേടാണെന്ന് അങ്ങേക്ക് തോന്നുന്നു.
ഇടതുപക്ഷം
അങ്ങനെ പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്താണ്?
അതെങ്ങനെ നാണക്കേട്? SDPI ആരാണ്? SDPI കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? SDPയുടെ വോട്ട് പോലും ഞങ്ങൾക്ക് ആവശ്യമില്ലാതെ ഞങ്ങൾ പറഞ്ഞവരാ. SDPയുടെ വോട്ട് നേടി ഞങ്ങൾക്കാർക്കും ജയിക്കും വേണ്ടി ഞങ്ങൾ എന്നേ തള്ളിക്കളഞ്ഞവരാ. SDPയുടെ വോട്ട് വാങ്ങിച്ചതാരാ? അത് UDF ആരാ? പരസ്യമായിട്ട് കേരളത്തിലുടനീളം അവരെ അവരുടെ സംസ്ഥാന ചെയർമാൻ തന്നെ പ്രസ്താവന നടത്തി. അവര് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഒരു പങ്കാളികളായി. ലജ്ജയില്ലാതെ ഈ മത തീവ്രവാദ സംഘടനയുടെ വോട്ട് വാങ്ങിച്ചവര് ഇപ്പോൾ വന്നിട്ട് CPMനെ മതേതരത്വം പഠിപ്പിക്കുന്നു. അത് എത്ര ലജ്ജാകരമായ സാധനമാണ്. അതുകൊണ്ട് അത് മറുപടി അർഹിക്കാത്തത്. പക്ഷെ അതോടൊപ്പം പറയാൻ കൂട്ടിച്ചേർക്കാനുള്ളത്, ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചറെ കാഫിർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് നടത്തിയ ഇത്തരം ദുഷ്പ്രചരണങ്ങള് നിങ്ങളെങ്ങനെയാണ് ഇടതുപക്ഷത്തിന്റെ തലയ്ക്ക് വെക്കുന്നത്? SDPക്കാരൻ പറഞ്ഞ ഉടനെ ഇടതുപക്ഷത്തെ തലയ്ക്ക് വെക്കാൻ പറ്റുമോ? ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും അഡ്മിന്റെ ഭാഗത്ത് ഇങ്ങനൊരു വീഴ്ച ഉള്ളതായിട്ട് പോലീസ് കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ ഈ ആദ്യം ഈ പ്രചരിപ്പിച്ചു തുടങ്ങിയത് ശ്രീ റിബേഷ് എന്നുള്ള പേരാണ്. റിബേഷ് ഏത് പക്ഷത്തുള്ള ആളാണ്?
അല്ല, റിബേഷ് എന്ന് പറയുന്ന വ്യക്തി അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ റിബേഷിനെ പോലീസ് കൃത്യമായ രീതിയിൽ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരട്ടെ. ആരാ തർക്കിക്കുന്നേ? അതിന് നിങ്ങൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഈ പോലീസൊക്കെ ആരുടെ കീഴിലുള്ളതാണ്?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതൊക്കെ മനസ്സിലായി. ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇടതുപക്ഷത്തിന്റെ പേരിൽ ഇടതുപക്ഷത്തിന്റെ പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കപട വേഷധാരികളായ ഇടതുപക്ഷക്കാരോട് തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷത്തിനെ അപമാനിക്കാനായിട്ട് എത്രയോ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്, എത്രയോ വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഉദാഹരണം പോരാളി ഷാജി. ഇത് ഞാൻ പറഞ്ഞതല്ലേ, പോരാളി ഷാജി എന്ന് പറയുന്നതിനെ കുറിച്ച് ആരോ ഉന്നയിച്ചതാരാ? പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ പിന്നെ സെക്രട്ടറി, കഴിഞ്ഞ ലോക്സഭാ സ്ഥാനാർത്ഥിയായിരുന്ന ബഹുമാനപ്പെട്ട സഖാവ് MV ജയരാജനല്ലേ? ഏതാണ്ട് 60 62ഓളം ഗ്രൂപ്പുകളുണ്ട് ഈ പോരാളി ഷാജിയുടെ പേരിൽ. ആര് കണ്ടാലും വിചാരിക്കും CPM-നെ പിന്നെ എന്താ പറയാ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള CPM പിന്താങ്ങുന്ന ഏതോ ഗ്രൂപ്പാണെന്ന് വിചാരിക്കും. അതിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ എന്താ നമുക്ക് വളരെ വ്യക്തം അറിയാമല്ലോ, പ്രത്യേകിച്ച് ആ ഇലക്ഷന് മുമ്പ്. അപ്പൊ അത്ര കപട വേഷധാരികള്.
അല്ല, ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ടത് CPM തന്നെയല്ലേ എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ഇതിനെന്തുകൊണ്ട് CPM-ന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല? തങ്ങൾക്കല്ലെങ്കിൽ എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, തള്ളി പറയാൻ പറ്റുന്നില്ല എന്ന് തന്നെയുള്ളതാണ് ചോദ്യം. ഞാൻ താങ്കളിലേക്ക് മടങ്ങിയെത്താം ശ്രീ റെജി ലൂക്കോസ്. ഇപ്പോൾ എൻ അരുൺ കൂടിയുണ്ട്, AFI സംസ്ഥാന പ്രസിഡന്റ്. അരുണിലേക്ക് ഒന്ന് പോവുകയാണ്. അരുൺ, LDF ഒരുമിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇത്തരത്തിലുള്ള മതസ്പർദ്ധ വളർത്തുന്ന തരത്തിൽ വ്യാജ പ്രചാരണങ്ങളൊക്കെ നടത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് തന്നെയാണോ CPIയുടെയും നയം?
CPIയുടെ എന്നല്ല, ഇടതുപക്ഷത്തിന്റെ നയമല്ല അത്തരത്തിൽ വർഗീയ പ്രീണനമോ വർഗീയതയുടെ പേരിൽ തെറ്റിദ്ധാരണ പടർത്തിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് ലാഭത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ഇത്തരത്തിൽ ആര് തന്നെയാണ് ഈ നടപടി സ്വീകരിച്ചാലും അവർക്കെതിരെ പോലീസ് കർശനമായ നടപടിയെടുക്കണം. സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം വ്യാപകമാണ്. കള്ള പ്രൊഫൈലുകൾ നിരവധി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, സാമുദായിക സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി പല രീതിയിലുള്ള അത്തരത്തിലുള്ള മോശപ്പെട്ട ഇടപെടലുകൾ നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി പോലീസ് ജാഗ്രത പുലർത്തണം. ഈ വിഷയം ഒരിക്കലും സാംസ്കാരിക കേരളത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. ഇതിനെ ശക്തമായി പ്രതിഷേധിക്കുന്നു ഈ നിലപാടിൽ ആര് തന്നെയായാലും ഇത്തരത്തിൽ ഏറ്റവും നികൃഷ്ടമായ പ്രവൃത്തി നടത്തിയ വ്യക്തി ആരായാലും അയാൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അത് പരിശോധിക്കേണ്ടതാണ്. അത് CPI ആണെങ്കിലും CPM ആണെങ്കിലും congress ആണെങ്കിലും ഉൾപ്പെടെ അത് പരിശോധിക്കേണ്ടതാണ്. വർഗീയ പ്രചരണം നടത്തി ഈ നാടിനെയും തകർക്കാൻ ശ്രമിക്കുന്ന ഏത് കോണിലുള്ള ശ്രമത്തെയും ശക്തമായി പ്രതിഷേധിക്കേണ്ടതാണ്, എതിർക്കേണ്ടതാണ്. അത്തരം നിലപാട് സ്വീകരിച്ചവരെ ദയവീത് ഇടതുപക്ഷം എന്ന് വിളിക്കരുത് എന്നൊരു അഭ്യർത്ഥന കൂടി നടത്തുകയാണ്.
ഈ പോലീസ് അതിനെതിരെ ജാഗ്രത സ്വീകരിക്കേണ്ടതാണെന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇതിൽ കൃത്യമായിട്ട് തള്ളിപ്പറയേണ്ടതിനെയും കൂടെ കൂട്ടേണ്ടതിനെയും തിരിച്ചറിയാനും ആ തരത്തിൽ നിലപാട് സ്വീകരിക്കേണ്ടതുമില്ലേ?
ഈ നിലപാട് സ്വീകരിച്ച വ്യക്തിയെ നിർബന്ധമായി അത് CPM ആണ്, CPM-കാരനാണ്, എന്ത് ഈ വ്യക്തിയാണ് തുടങ്ങിയാൽ CPM ഉറപ്പായും തള്ളിപ്പറയും എന്നുള്ളത് തന്നെയാണ് എന്റെ പ്രതീക്ഷ. അങ്ങനെ തള്ളിപ്പറയാൻ മാത്രമേ ആ പ്രസ്ഥാനത്തിന് സാധിക്കുകയുള്ളൂ. അത് ചെയ്യുക തന്നെ ചെയ്യും. പക്ഷെ ചേർത്ത് പറയാനുള്ളത്, ലക്ഷക്കണക്കിന് ആളുകൾ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം, അത്തരത്തിൽ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുന്ന അല്ലെങ്കിലും ഒത്തിരി പുഴുക്കുത്തുകൾ ബോധപൂർവം കടന്നു കയറാറുണ്ട് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പലരും കടന്നു കയറുമ്പോൾ അതിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ഒരു നടപടി ഒരാളുടെ ഭാഗത്തുണ്ടായാൽ അത് ആ പ്രസ്ഥാനത്തിന്റെ ഒരു നിലപാടായി നമ്മൾ കരുതേണ്ടതില്ല. ഈ വിഷയത്തിൽ അതിനോടൊപ്പം ചേർത്ത് പറയുന്നു, ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട പ്രസ്ഥാനം ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്, സ്വീകരിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണത്.
സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് അത് സ്വീകരിക്കാൻ, അതായത് ഒരു മുന്നണിയിലാണല്ലോ നിങ്ങളൊക്കെ ഉള്ളത്, ആ ഒരു മുന്നണിയിൽ സമ്മർദ്ദം ചെലുത്തുമോ?
അതെ, സമ്മർദ്ദം ചെലുത്താതെ തന്നെ നടപടി സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ CPIയുടെ നിലപാട് സഖാവ് ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനമല്ല CPM.
CPIയുടെ നിലപാട് പറഞ്ഞു, ശരി,
കേരളത്തിലെ പ്രധാനപ്പെട്ട ഇടത് പ്രസ്ഥാനം തന്നെയാണ് CPM. അതുകൊണ്ട് തന്നെ ഒരിക്കൽ പോലും ഇപ്പോൾ ഒരു വർഗീയ പ്രസ്ഥാനത്തോടും സന്ധി ചെയ്യാത്ത പ്രസ്ഥാനം തന്നെയാണ്. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നടപടി ആ പ്രസ്ഥാനം എടുക്കും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്.
ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം.
അല്ലാത്ത പക്ഷം നമുക്ക് അതിന്റെ അഭിപ്രായം പറയാം.
പറയും, ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. ശ്രീ റെജി ലൂക്കോസിലേക്കാണ്. ശ്രീ റെജി ലൂക്കോസ്, ഇവിടെ CPIക്ക് കൃത്യമായിട്ട് ഇതിൽ തള്ളി പറയാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ ആര് ചെയ്താലും ഇത്തരത്തിലുള്ള മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള പ്രചാരണം ശരിയല്ല എന്നുള്ളത്. CPMന് എന്തുകൊണ്ട് അതിനുപോലും സാധിക്കുന്നില്ല ഇത്രയും സമയമായിട്ടും?
ആര് പറഞ്ഞ അങ്ങനെ സാധിക്കുന്ന ഇല്ല എന്നുള്ളവരും MV Jayarajan കൗണ്ടിങ്ങിന്റെ പിറ്റേ ദിവസം തന്നെ പറഞ്ഞില്ലേ, KK Shailaja teacher ഇന്നലെ തന്നെ പരസ്യമായി നിങ്ങളുടെ മാധ്യമങ്ങളോട് പറഞ്ഞില്ലേ, തള്ളിക്കളഞ്ഞില്ലേ അതിനെ?
CPM സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രിയും ഒക്കെ മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാടെന്താ?
ആരാണ് തള്ളി?
അദ്ദേഹം പറഞ്ഞ ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി, റിപ്പോർട്ടിനെ പറ്റി അറിയില്ല എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറയുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി ഇതുവരെ ഈ വിഷയത്തിൽ മൗനത്തിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, നിങ്ങളെന്തിനാ അവരെ ഇതിനകത്ത് വലിച്ചടിക്കുന്നത്? ഇത്ര എത്രയോ കാര്യങ്ങൾ കേരളത്തിൽ ദിവസവും ചർച്ച ചെയ്യപ്പെടുന്നു.
അവരല്ലേ CPM ഒരു കാര്യത്തെ പറ്റി പറയും നിലപാട് പറയുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി അല്ലേ പറയേണ്ടത്, വേറെ ആരാണ്?
അല്ല, CPMന്റെ ആളാണെന്ന് കണ്ടുപിടിക്കാണ്ട് എങ്ങനെയാ CPMനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് പറയാൻ പറ്റുന്നത്, മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റുന്നത്? കേരളത്തിലെ എവിടെയല്ല ഓരോ പഞ്ചായത്ത് വാർഡുകളിൽ നിന്ന് എന്തെല്ലാം വിഷയം നടക്കുന്നു അതിനെല്ലാം മറുപടി പറയാനായിട്ടാണ് അവരിയ്ക്കുന്നത്. നിങ്ങളിപ്പോ വിരൽ ചൂണ്ടുന്നുണ്ട് EYFക്കെതിരെയാണ് അല്ലെ CPMനെതിരെയാണ്. അവരാരാണെങ്കിലും നിങ്ങൾ പുറത്തു കൊണ്ടുവരട്ടെ. ഇതിന് നടപടി സ്വീകരിക്കേണ്ട CPM അല്ല, നിയമ നടപടി സ്വീകരിക്കേണ്ട പോലീസാ. പോലീസ് ആ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരട്ടെ, അതിന് അഡ്മിനെ പുറത്തു കൊണ്ടുവരട്ടെ. ഷെയർ ചെയ്തവരെല്ലാവരും കുറ്റവാളികളാണോ? ടീച്ചറിനൊക്കെ ആ രീതിയിലുള്ള മോശമായ പ്രചരണം നടത്തി തെറ്റായിപ്പോയെന്ന് പറഞ്ഞ് ഷെയർ ചെയ്തവരെങ്ങനെ കുറ്റവാളികളാണെങ്കിൽ പിന്നെ കാന്തപുരം APA പിന്നെ അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ ഹെഡിൽ ഇവിടെ ടീച്ചർക്കെതിരെ ദുഷ്പ്രചരണം നടത്തിയില്ലേ? കോവിഡ് കള്ളിന്ന് പറഞ്ഞുകൊണ്ട് ദുഷ്പ്രചരണം നടത്തിയില്ലേ? അതെല്ലാം CPMകാരാണോ? അതൊക്കെ ആരാണെന്നുള്ളവരുടെ തെളിവ് സഹിതം പുറത്തു വന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നടപടി സ്വീകരിക്കണം പറയാത്തത്?
ഇവിടെ ശ്രീ റിബേഷ് എന്ന് പറയുന്ന CPM പ്രവർത്തകനാണെന്നുള്ള കാര്യം വളരെ വ്യക്തമാണല്ലോ. അതായത് നിലവിൽ പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ അനുസരിച്ച് അങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനിയും മെറ്റയുടെ ഉൾപ്പെടെ സഹായം തേടിയിരിക്കുന്നു പോലീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
CPM പ്രവർത്തകനാണ് പോലീസ് എന്നുള്ള അയാളെന്നുള്ളൊരു പോലീസ് പറഞ്ഞിട്ടില്ല. പക്ഷെ അത് അയാളൊരു CPM പ്രവർത്തകനായിരുന്നു എന്നുള്ളൊരു വാർത്തകളോട് വന്നു മാത്രമേ ഉള്ളൂ. CPM പ്രവർത്തകനാണെന്ന് പറഞ്ഞു CPMന്റെ പേരൊന്നും ആ റിപ്പോർട്ടിൽ ഹൈക്കോടതി കൊടുത്തതിനകത്തൊന്നും ഈ പോലീസ് കൊടുത്തിട്ടില്ല. പോലീസിന് ഉത്തരവാദിത്തം പോലീസ് നിർവഹിക്കട്ടെ.
പോലീസ് കുറ്റവാളികളാണെങ്കിൽ കണ്ടുപിടിക്കട്ടെ. ഇതിന്റെ അഡ്മിൻ ആരാണ്? ആരാണ് ഇതിന്റെ അഡ്മിൻ? അത് ഇതിപ്പോ നിങ്ങൾ 2 ദിവസമായിട്ട് CPM-നെ വേട്ടാടുക. ഇപ്പൊ നേരത്തെ ബഹുമാനപ്പെട്ട അരുൺ പറഞ്ഞില്ലേ, CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഏതെങ്കിലും ഒരു വർഗീയതയുടെ പേരിൽ ധ്രുവീകരണം ഉണ്ടാക്കി വോട്ട് പിടിക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇത്രയ്ക്കും വലിയ മണ്ടത്തരം കാണിക്കുന്നത്. കേരളത്തിന്റെ മതേതര ഭാവം നിലനിർത്തുന്നതിൽ വലിയ സംഭാവന ചെയ്ത പാർട്ടിയുടെ പ്രസ്ഥാനങ്ങളാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ.
KK Lathika share ചെയ്തു എന്നുള്ളത് ഉള്ളതാണോ ഇല്ലയോ?
KK തീർച്ചയായിട്ടും ഷെയർ ചെയ്തു. KK Lathika share ചെയ്ത് തെറ്റായി പോയെന്ന് ശൈലജ ടീച്ചർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. KK Lathika അത് ദുരുദ്ദേശത്തോട് ഷെയർ ചെയ്തതല്ല. ഇത്രയ്ക്ക് മോശമായ രീതിയിലുള്ള ഒരു വർഗീയ ഒരു ധ്രുവീകരണത്തിന് വേണ്ടി നടത്തിയ ഈ ജുഗുപ്സാപരമായ പ്രവൃത്തി തെറ്റായി പോയതുകൊണ്ടാണ് അവർ ഷെയർ ചെയ്ത് ജനങ്ങളെ ബോധവൽക്കരിച്ചത്. അല്ലാണ്ട് KK Lathika ഇത് മനഃപൂർവ്വം ഉണ്ടാക്കി ചെയ്തതാണോ? അവരുടെ മകനെ കുറിച്ച് ആരോപണം വന്നില്ല. അപ്പൊ അന്വേഷണത്തില് ആ ചെറുപ്പക്കാരൻ നിരപരാധി എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് vatakara യിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തുള്ള രീതിയിലുള്ള വർഗീയപരമായിട്ടുള്ള പിന്നെ ധ്രുവീകരണത്തിന് വർഗീയപരമായിട്ടുള്ള പിന്നെ എന്താ പറയാ മോശമായ പ്രവർത്തികൾ അവിടെ അരങ്ങേറി. അത് വസ്തുതാപരമായ കാര്യങ്ങളാ. അതുകൊണ്ടല്ലേ AP പിന്നെ നമ്മുടെ കാന്തപുരം മുസ്ലിം ലെറ്റർ ഹെഡിലൊക്കെ ഈ പ്രസ്താവന ഇറക്കിയത്. നിങ്ങൾ ആരും ഇത് ചർച്ച ചെയ്യുന്നില്ല. ആരാ ഇറക്കിയത്? വ്യക്തമായിട്ട് തെളിഞ്ഞില്ലേ? ശൈലജ ടീച്ചറിനെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന എത്രയോ എത്രയോ സോഷ്യൽ മീഡിയ വന്നിരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, കേരളത്തിൽ നിരവധി ആയിരക്കണക്കിന് ഫേക്ക് ഐഡികളുണ്ട്, വ്യാജ ഐഡികളുണ്ട്. ഈ വ്യാജ ഐഡിയിലൂടെ വാട്സാപ്പിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെ കൂടി CPM-നെ സന്തോഷിപ്പിക്കുക, CPM-നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള വ്യാജേനെ CPM-നെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ഒരുപാടുണ്ട്. അതിന് പോരാളി ഷാജിയുണ്ട്. ആ പോരാളി ഷാജിയുടെ തന്നെ 10-68ഓളം പിന്നെ ഫേസ്ബുക്ക് ഐഡികളുണ്ട്. അപ്പൊ അതെല്ലാം CPM-നെ ജനങ്ങളുടെ മുമ്പിൽ അവമതിപ്പെട്ടു വെക്കാൻ മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെങ്ങനെയാണ് CPM-നെ കുറ്റം പറയാൻ പറ്റുക? ഇവർക്കെതിരെയൊക്കെ നടപടി സ്വീകരിക്കേണ്ടത് CPM ആണ്. അത് നിയമമാണ് നടപടി സ്വീകരിക്കേണ്ടത്. CPM-ന് സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്നതിനെതിരെ നടപടി സ്വീകരിക്കാൻ പറ്റത്തില്ല. അത് ഔദ്യോഗികപരമായിട്ടുള്ള നിയമ സംവിധാന ഇതിൽ പോലീസാണ്, കോടതിയാണ് നടപടി സ്വീകരിക്കേണ്ടത്. ഈ കേസ് കോടതിയിലാണ്, അത് തെളിയട്ടെ.
അത് തന്നെയാണ് ചോദിക്കുന്നത്. ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അതെന്നുള്ള കാര്യം അങ്ങേക്ക് പ്രത്യേകിച്ച് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങ് പറയും പോലെ പോലീസ് അന്വേഷണം നടത്തുന്നത് ഇതേ സർക്കാർ തന്നെയാണ്. പോലീസ് അന്വേഷണം നടത്തുന്നത്. അന്വേഷണം വൈകുന്നത് എന്തുകൊണ്ട്? ഇപ്പോഴും പോലീസിന് പ്രതികളിലേക്ക് എത്താൻ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ട്? അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത് ഉൾപ്പെടെ എന്തിന്? ഇതൊക്കെ ആർക്ക് വേണ്ടി എന്തിനു ചെയ്തു? നിങ്ങൾ പറയും പോലെ പൂർണ്ണമായും നിങ്ങളുടെ കൈകൾ പരിശുദ്ധമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇതൊക്കെ?
പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുക എന്ന് പറഞ്ഞ ഇന്നലെയാണ് 25ഓളം IPS ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം കൊടുത്തിട്ടുണ്ട്. അതൊരു കോമൺ പ്രൊസീജിയേഴ്സാ. അതിൽ വളരെ പിന്നെ റൂറൽ SP വരും. അതിലെന്താ, അതൊക്കെയാണ് ഇതിനകത്തൊരു കാരണമായിട്ട് പറയുന്നത്. ഇപ്പൊ അടുത്ത് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷിക്കാൻ പോലെ കേരളത്തിൽ അതൊരു പ്രൊസീജിയറാണ്. ലോകം മുഴുവനും ഇന്ത്യ മുഴുവൻ നടക്കുന്ന ഒരു പ്രൊസീജിയറാ. അതാണ് നിങ്ങൾ ഈ പറയുന്ന വക്രീകരിക്കാന്ന് പറയുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഇത് DYFIയുടെ ഒരു പ്രവർത്തകനാണ് മനഃപൂർവ്വം DYFI CPM ഈ രീതിയിലുള്ള ജുഗുപ്സാപരമായ പ്രവൃത്തി ചെയ്തതെന്ന് നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? നിങ്ങളത് പറയൂ. എല്ലാത്തിനും കയറി CPM-നെ എങ്ങനെ വേട്ടയാടുന്നത്? ഇനി സോഷ്യൽ മീഡിയയിലെ അഡ്മിനെ കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഈ വ്യാജ പ്രൊഫൈലൊക്കെ
ഒരു തെളിവുമില്ലാതെ ഷാഫി പറമ്പിലിനെയും congress ഇനെയും ലീഗിനെയും ഒക്കെ വേട്ടയാടിയിട്ടില്ലേ? പരാതി എടുത്തിട്ടില്ലേ? അയാൾക്കെതിരെ വകുപ്പ് ചുമത്തി കേസെടുത്തിട്ടില്ലേ?
അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ ആദരണീയനായ ഒരു സമുദായ നേതാവ് കാന്തപുരം മുസ്ലിയാരുടെ ലെറ്റർ ഹെഡിൽ ശൈലജ ടീച്ചർക്കെതിരെ പ്രസ്താവന ഇറക്കിയത് Mathrubhumi സഹിതമുള്ള ചാനലുകൾ പുറത്തുവിട്ടതല്ലേ? എന്തുകൊണ്ടാണ് അത്തരം കാര്യങ്ങളെ കുറിച്ച് നിങ്ങളാരും വിരൽ ചൂണ്ടാത്തത്? എത്ര മോശമാണ്! കേരളം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു സമുദായ നേതാവല്ലേ കാന്തപുരം മുസ്ലിയാർ എന്ന് പറയുന്നത്? അദ്ദേഹത്തിന്റെ വ്യാജ ലെറ്റർ പാഡിൽ വരെ ഇവിടെ ഇറങ്ങിയില്ലേ? വ്യാപകമായിട്ട് vatakara പ്രചരിച്ചില്ലേ? എല്ലാ മാധ്യമങ്ങളും അതിന്റെ
വ്യാജമാണ് തിരിച്ചറിയുകയും ചെയ്തില്ലേ?
അത് തീർച്ചയായിട്ടും ഞാനതാ പറഞ്ഞേ, അതെല്ലാം മാധ്യമങ്ങളും കൊണ്ടുവന്നില്ല. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇതിനെ മാത്രം നിങ്ങൾ CPM തലയ്ക്ക് വെക്കുന്നത്?
അല്ല, തള്ളി പറയാത്ത എന്തുകൊണ്ടെന്നുള്ള കാര്യമാണ് ശ്രീ റെജി ലൂക്കോസ് ചോദിക്കുന്നത്. ഇവിടെ അന്വേഷണം വൈകുന്നു, അങ്ങ് എല്ലാത്തിനും പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. ഇതൊന്നും കേട്ടാൽ ആളുകൾക്ക് അങ്ങ് അതുപോലെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നതല്ലല്ലോ. ഇതൊരുപാട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്.
CPM ജാതിയുടെ മതത്തിന്റെയും പേരിൽ CPM ക്രോഡീ അല്ല കൺസൾട്ടേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയ്ക്ക് മോശമായ പ്രവൃത്തി ചെയ്യുമെന്ന് പറഞ്ഞാൽ അതാരും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ ഇങ്ങനെ വളച്ചു കിട്ടി എന്നോട് ചോദ്യം ചോദിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. നിങ്ങളോട് ഞാനൊരു കാര്യം തുറന്നു പറയാം, ഈ വിഷയം ആദ്യമായിട്ട് പുറത്തുകൊണ്ടുവന്നാരെന്നറിയോ? പാർട്ടിയുടെ സമന്വയ നേതാവായ MV Jayarajan, അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നു ലോക്സഭയിൽ. അദ്ദേഹം ആദ്യം പുറത്തു കൊണ്ടുവന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടുവന്നത്. അതുപോലെ തന്നെ KK Shailaja teacher തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു. ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞ വ്യക്തിയെ വ്യക്തിഹത്യ നടത്തി കേരളത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി അംഗീകരിക്കുമല്ലോ? ഈ രാജ്യത്ത് അംഗീകരിക്കുമോ ശൈലജ ടീച്ചറിനെ പോലെ? അവരുടെ പ്രായത്തെക്കുറിച്ചും അവൾ ഇവളെന്നൊക്കെ വിളിച്ചുകൊണ്ടുള്ള വാക്കുകൾ, ചില വാക്കുകളൊക്കെ ഒരു പൊതുവേദി പറയാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കോവിഡ് കള്ളി കള്ളി വന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇറക്കിയതാരാ? നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾക്ക് അതൊന്നും ഒരു വിഷയമല്ല. ഇതുപോലത്തെ ഒരു തട്ടിപ്പ് പ്രസ്ഥാനം, പിന്നെ ഏതോ ഒരു പിന്നെ ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിലോ വ്യാജ പിന്നെ സോഷ്യൽ പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിനെ അത് CPM തലയ്ക്ക് വെച്ച് നിങ്ങൾ ആഘോഷിക്കുന്നതാണ് ജനങ്ങൾ വിശ്വസിക്കാത്തത്. CPM അങ്ങനെ ഒരു പാർട്ടിയല്ല. ഇപ്പൊ SDPIയുടെ പ്രസ്ഥാനം നിങ്ങൾ വലിയ ഹൈലൈറ്റ് ചെയ്ത് ഈ ചർച്ചയുടെ ആദ്യം പറഞ്ഞില്ലേ, SDP എന്ന് പറഞ്ഞ പ്രസ്ഥാനം എന്നതാ? SDPയുടെ വോട്ട് വേണമെന്ന് പറഞ്ഞല്ലോ ഞങ്ങള്. കാരണം എന്തുകൊണ്ടാ?
SDPI തന്നെ പറയേണ്ടി വരുന്നു. നിങ്ങൾ തന്നെ വിമർശിക്കുന്ന SDPIക്ക് വരെ പറയേണ്ടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ആര്?
അതൊരു തീവ്ര മത
അങ്ങനെയുള്ള സന്ദർഭം സാഹചര്യമൊക്കെ ഉണ്ടാക്കിയത് ആരെന്നുള്ളതാണ് ചോദ്യം. അതിനെ അങ്ങ് തന്നെ പറയുന്നു നാണക്കേടാണ് മറുപടി പറയാനെന്ന്. അങ്ങനെ നാണക്കേട് ആകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എങ്ങനെ എന്നുള്ളത് തന്നെയാണ് ചോദിച്ചത്. ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ കാസിം, മുഹമ്മദ് കാസിം പരാതിക്കാരനായി നമുക്കൊപ്പം അദ്ദേഹം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്.
അതാണ് ഞാൻ.
ശ്രീ കാസിം, ഇപ്പോഴും അന്വേഷണം ഈ മന്ദഗതിയിൽ തന്നെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ, ദിവസം പറഞ്ഞു, കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഹൈക്കോടതിയിൽ പോയതോടുകൂടിയാണ് ഇതിന്റെ അന്വേഷണത്തിന്റെ ഒരു ഭാഗം നീങ്ങാൻ സാധിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അഞ്ചോളം പരാതികൾ കേരള പോലീസിന് നൽകിയിട്ടുണ്ടായിരുന്നു. അതിലൊന്നും പരാതി എടുക്കാനോ FIR ഇടാനോ കേരള പോലീസ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഒരു മാസത്തോളം ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. ഇതെല്ലാം പോലീസ് ഇതിൽ അന്വേഷണം കൊണ്ടിട്ടുള്ള യാതൊരു നീക്കവും നടക്കാത്ത സാഹചര്യത്തിലായിരുന്നു ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ഷെരീഫിന്റെ നേതൃത്വം ആലോചിച്ച് ഹൈക്കോടതിയിലേക്ക് പോവുകയും മുഹമ്മദ് ഷാ അദ്ദേഹത്തിന്റെ അവിടെ പ്രസന്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ആ രീതിയിലാണ് ഇപ്പോഴെങ്കിലും തുടർ നടപടി എന്നുള്ള നിലക്ക് കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമായി കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മാത്രമാണ് ഈ കേസ് ഇത്രത്തോളം എത്താൻ സാധിച്ചത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ ഒന്നും അറിയാത്തൊരു പോസ്റ്റിൽ പ്രതിയാവുകയാണ്. ഞാൻ അന്ന് മുതൽ പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടില്ല, ഉണ്ടാക്കിയിട്ടില്ല.
മറ്റ് എന്തെങ്കിലും എൻ്റെ ഫോണുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ടോ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലേക്ക് ഇത് അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അയച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഏത് ശിക്ഷയും ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ് എന്നുള്ളത് കൃത്യമായി അന്ന് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 4 മാസത്തോളമായി ഇതിന്റെ പിന്നിൽ കൂടിയിട്ട് ഇത് കേരള ഹൈക്കോടതിയിൽ മാത്രമാണ് പോലീസ് ഈ സമയത്തും റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. അത് അന്വേഷിച്ച് വരുമ്പോൾ നിലവിൽ vatakara DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റായി നിൽക്കുന്ന റിബേഷിനെ കുത്തി നോക്കിയാണ്. റിബേഷ് എന്ന് പറയുന്ന വ്യക്തിയല്ലത്, റിബേഷിനെ പറയുന്ന വ്യക്തി എന്ന് റിബേഷ് പറയേണ്ടതാണ്. റിബേഷിന് ചോദ്യം ചെയ്ത് പോലീസ് പ്രശ്നം റിബേഷ് ഒന്നും പറഞ്ഞില്ല എന്ന് പറയുന്നത് വിചിത്രമായൊരു ചോദ്യം ചെയ്യാനായിട്ടാണ്.
ശരി മുഹമ്മദ് വാസിം, ഞങ്ങളുടെ ശബ്ദത്തിൽ വ്യക്തത കുറവുമുണ്ട്. അദ്ദേഹം പോലീസിനെതിരെയും ഒപ്പം തന്നെ CPM-നെതിരെയായിട്ടുള്ള വിമർശനങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പരാതിയുമായി നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അത് ആവർത്തിച്ച് പറയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശ്രീ റെജി ലൂക്കോസ്, അങ്ങ് പറഞ്ഞ ഈ പോരാളി ഷാജി എന്നുള്ള പേജ് അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള സൈബർ ഇടങ്ങളിലൊക്കെ ഇതൊന്നും ഞങ്ങളുടേതല്ല എന്ന് നിങ്ങളിപ്പോൾ പറയുന്ന തരത്തിലുള്ള ഈ പേജുകളൊക്കെ ഒരിക്കൽ ഈ പല ഘട്ടങ്ങളിലായിട്ട് ഈ പേജുകളെ ഉപയോഗിക്കുകയും ഈ പേജുകളുടെ പല കാര്യങ്ങളും കാട്ടി അത് പല ഉദാഹരണങ്ങൾ സഹിതം പല കാര്യങ്ങളിൽ വ്യക്തത വരുത്തുകയും അങ്ങനെ സംസാരിക്കുകയും ഇതേ പേജുകളിലൂടെ തന്നെ നിങ്ങളുടെ പ്രചാരണം നടക്കുകയും ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് പിന്നെ CPM-ന് ഇവരെ ഒന്നും നിയന്ത്രിക്കാൻ സാധിക്കാതെ പോവുകയാണോ? ഈ ചില ഘട്ടങ്ങളിൽ എത്തുമ്പോൾ മാത്രം തള്ളി പറയുകയും ചില ഘട്ടങ്ങളിൽ മാത്രം ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് അതെന്ത് രീതിയാണ്?
ആരും ചേർത്ത് പിടിച്ചിട്ടില്ല. ഇവരെയൊക്കെ നിയന്ത്രിക്കേണ്ടതിന് തന്നെ നിയമപരമായിട്ടുള്ള യാതൊരു അവകാശവും പാർട്ടിക്കില്ല. അതൊക്കെ നേരിടേണ്ട നിയമമാണ് നേരിടേണ്ടത്. ഇവർക്കെതിരെയുള്ള നടപടികൾ CPM എന്ന് പറയുന്ന ഇവിടുത്തെ നിയമസംഹിത പിന്നെ പാലിക്കപ്പെടുക അല്ലെങ്കിൽ നിയന്ത്രിക്കുന്ന പ്രസ്ഥാനമാണോ? നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം അത് മാധ്യമങ്ങൾ. CPM അല്ല, CPM പാർട്ടിയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളാണെന്ന് CPM അച്ചടക്കം എടുക്കും. അത് പാർട്ടി തലത്തിൽ ഡെമോക്രസിയുടെ ഒരു ഭാഗമാണത്. അല്ലാതെ നിയമപരമായ കാര്യങ്ങൾ എങ്ങനെ CPM കൈകാര്യം ചെയ്യുന്നത്? ഞങ്ങൾക്ക് തന്നെ പോലീസ് സംവിധാനമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയാണ് ഇവിടുത്തെ നിയമം കൈകാര്യം ചെയ്യുന്നത്.
നിയമപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാലോ? നിങ്ങളുടെ പാർട്ടിയുടെ പേരിൽ അത്തരത്തിലൊരു പ്രചാരണം നടക്കുമ്പോൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാലോ?
അല്ല, ഓൾറെഡി തന്നെ പോലീസ് പിന്നെ കോടതി അത് കേസെടുത്തിട്ടില്ലേ? കോടതി നിയമപരമായ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുമല്ലേ? പിന്നെ അതിന് മുകളിൽ എന്ത് നിയമ നടപടികളാണ് CPM സ്വീകരിക്കണ്ടേ? ഈ ലോകത്തിൽ ലക്ഷക്കണക്കിന് ഫേസ്ബുക്ക് ID എല്ലാം കൂടെ ഇവിടെ നിരോധിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്കെതിരെയുള്ള പ്രചരിപ്പിക്കുന്ന ദുഷ്പ്രചരണം നടത്തുന്ന മുഖംമൂടികളെല്ലാം നിരോധിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റുമോ? അതെന്തൊരു ന്യായമാ ചോദിക്കുന്നത്? നിങ്ങളത് തെറ്റല്ലേ? Mathrubhumi
അല്ല, നിങ്ങളുടെ പേരിൽ ഇത്തരത്തിലുള്ള പ്രചാരണം നടത്തുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തള്ളിപ്പറയാൻ പറ്റില്ല. തള്ളിപ്പറയുന്ന അവിടെ നിൽക്കട്ടെ, അതിനപ്പുറത്തേക്ക് മറ്റു നടപടികൾ സ്വീകരിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ അതങ്ങനെ സ്വീകരിക്കുകയും ചെയ്യത്തില്ലേ? അത് ഈ രാജ്യത്ത് സ്വാഭാവികമായിട്ട് നടക്കുന്നല്ലേ? ആർക്കും സ്വീകരിക്കാവുന്ന മാർഗ്ഗമല്ലേ?
അല്ല, അവരെ തള്ളി പറഞ്ഞല്ലോ,
ആര് പറഞ്ഞു?
വെരി ഫസ്റ്റ് ആര് പറഞ്ഞു? MV Jayarajan തള്ളി പറഞ്ഞില്ലേ പേര് സഹിതം. അതല്ലേ ഞാനിവിടെ ഉദ്ധരിച്ചോണ്ടിരിക്കുന്നത്. ഇത് റെജി ലൂക്കോസിന്റെ അഭിപ്രായമല്ല, തള്ളി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ ശൈലജ ടീച്ചർ തള്ളി പറഞ്ഞു. അത് എന്നേ നടന്നു? നിങ്ങളെന്താണ് അത് കേൾക്കാതിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ Mathrubhumi
മുഖ്യമന്ത്രി പറഞ്ഞത് ഈ റിപ്പോർട്ടിനെ പറ്റി അറിഞ്ഞില്ല. ശൈലജ ടീച്ചർ പറഞ്ഞത് KK Lathika ഈ കാര്യം ഷെയർ ചെയ്യാൻ പാടില്ലായിരുന്നു ഈ പോസ്റ്റ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി വിഷയത്തിൽ ഒരു മറുപടി പറഞ്ഞിട്ടില്ല. റിബേഷ് CPM പ്രവർത്തകർ അല്ല എന്ന് പറഞ്ഞിട്ടില്ല ഈ സമയം വരെയും.
അല്ല, അതിന് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ കേരളത്തിൽ നടക്കുന്ന എല്ലാ ഇത്തരം പിന്നെ ലോ റേഞ്ചിലുള്ള കാര്യങ്ങൾക്കെല്ലാം മറുപടി പറയണം കേരളത്തിന്റെ മുഖ്യമന്ത്രി. അതെന്തൊരു പിടിവാശിയത്.
ഇതിൽ ലോ റേഞ്ചിലുള്ള കാര്യമൊന്നും അല്ലല്ലോ.
അതുപോലെ
vatakara യിൽ കാഫിർ വിവാദം, അങ്ങനത്തെ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് വിവാദം ഉണ്ടാക്കി അത് ഏതൊക്കെ തലത്തിലേക്ക് അത് ചർച്ച ചെയ്യപ്പെടുകയും എവിടം വരെ കൊണ്ടെത്തിക്കാവുന്നതായിരുന്നു, കലാപത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കാവുന്ന തരത്തിലേക്ക് ഒരു പക്ഷേ ചർച്ച അവിടെ ഉണ്ടാവുകയായിരുന്നല്ലോ.
അല്ല, കലാപത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള നീക്കങ്ങളായിരുന്നല്ലോ ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന്റെ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചു ശൈലജ നടത്തി.
അപ്പൊ ആ ശ്രമങ്ങൾക്കൊക്കെ പിന്നിൽ ആരായിരുന്നു എന്നുള്ളതാണ്.
ആ ചോദ്യത്തിന് മറുപടി പറയേണ്ട കോടതിയാണ്. പോലീസ് പറയട്ടെ, പോലീസ് അവരെ അന്വേഷിച്ചിട്ട് കണ്ടെത്തിയിട്ട് പരസ്യമായിട്ട് കേരളത്തിലെ ജനങ്ങളോട് പറയട്ടെ, ഇത് CPM-ന്റെ ഇന്ന രീതിയിലുള്ള ഔദ്യോഗിക പക്ഷത്തിലുള്ള ഒരു അഡ്മിനാണിത്, ഇതിന്റെ അഡ്മിൻ എന്നും അവരാണിത് പുറത്തുവിട്ടെന്ന് പറയട്ടെ. ആ പോലീസ് പറയട്ടെ. പോലീസ് കണ്ടെത്താൻ CPM എവിടെയെങ്കിലും കൊണ്ട് വാതിൽ അടച്ചു വിട്ടിട്ടുണ്ടോ പോലീസിന്? നിങ്ങൾ എന്ത് വർത്താനമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ Mathrubhumi യുടെ ഡിബേറ്റിനെ കുറിച്ച് എത്ര ട്രോളുകൾ.
പോലീസ് എന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് വർത്തമാനമാണ് പറയുന്നത്? തിരിച്ച് ഞാനും ചോദിക്കട്ടെ, ഈ പോലീസൊക്കെ ആരുടെ കീഴിലാണെന്നുള്ളത് ചോദിക്കുന്നത്. അതിനൊക്കെ നിങ്ങൾ തിരിച്ച് ഞങ്ങളോടാണോ ചോദ്യം ചോദിക്കേണ്ടത്? അത് ആരാണ് നിയന്ത്രിക്കേണ്ടത്, ആരാണ് അന്വേഷിക്കേണ്ടത്, എന്തുകൊണ്ട് ഈ അന്വേഷണം എല്ലാം പോകുന്നു എന്നൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് പോലീസിന് കണ്ടെത്താനാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
അല്ല, പോലീസിനെ നിയന്ത്രിക്കുന്ന CPM അല്ല, അത് ആഭ്യന്തര വകുപ്പ്. ആഭ്യന്തര വകുപ്പ് സ്വതന്ത്രമായിട്ട് അവരെ വിട്ടിട്ടുണ്ട്.
CPM ആണ് ഇവിടെ സർക്കാർ, ആരുടെ സർക്കാരാണ് ഇവിടെ?
അങ്ങനെ അല്ല, ഞാനൊന്ന് മറുപടി പറയട്ടെ. എന്നോട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാതെ CPM ആണ്, CPM ഉൾപ്പെടുന്ന LDF ആണ് കേരളം ഭരിക്കുന്നത്. അതിന് മുഖ്യമന്ത്രിയുണ്ട്, അതിന് ആഭ്യന്തര വകുപ്പുണ്ട്. ആ ആഭ്യന്തര വകുപ്പാണ് അന്വേഷിച്ചത്. ഇപ്പൊ ഈ കാസിം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ നിരപരാധി ആണെന്ന് കണ്ടുപിടിച്ചെങ്കിൽ അത് ആരാ ചെയ്തത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ CPM-ന് ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ ഇതിന്റെ കുറ്റവാളികൾ ഇന്നയാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു നിരപരാധിയുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ പറ്റായിരുന്നു. അത് ഈ പാർട്ടി ചെയ്തോ? ഇത്ര സ്വാധീനം ഉണ്ടായിരുന്നു.
അങ്ങനെ നിരപരാധികളുടെ കയ്യിൽ വിലങ്ങ് വെക്കാനൊന്നും പറ്റുമല്ലോ.
നിങ്ങളെന്താ അത് കാണിക്കാത്ത?
ഇതൊരു നിയമവ്യവസ്ഥയും കൃത്യമായിട്ടുള്ള ചട്ടക്കൂടുള്ള രാജ്യമാണല്ലോ. അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ ശ്രീ റെജി ലൂക്കോസ്.